ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റ് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വന്തം ആ, നിഷാദ് സാറാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
എന്തായാലും
ഉം. ഏ എനിക്കിഷ്ടപ്പെട്ട സിനിമയല്ല, എനിക്കതേ പറയാൻ പറ്റത്തുള്ളൂ. ഞാൻ അത്തരം സിനിമ
അത് മനഃപൂർവ്വം പറയുന്ന ഒരു ഡയലോഗാണെങ്കിൽ അതെടുത്തിട്ട് പെരുമാറണം, അവനെ കൊന്നു കൊല വിളിക്കണം ഞാൻ പറയണം. അങ്ങനെ പറയുന്നവരെ
നൂറ് കോടി ക്ലബ്ബ് ഒരു സിനിമയും കേരളത്തിൽ കയറത്തില്ല. ഇനി എത്ര നൂറ് കോടി എന്നൊക്കെ ഉള്ള അഭ്യാസം കൈവച്ചാൽ മതി, അങ്ങനെ നൂറ് കോടി ഒന്നും കയറത്തത്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ, ലോക പൊട്ടനാണ് ഇത് പറയുന്നത്.
Hundred crore collection world wide എന്നാണ് എഴുതിയിരിക്കുന്നത്, അല്ലാതെ കേരളത്തിലെ കളക്ഷൻ അല്ല ചേട്ടാ.
ഒരു സാധനം പടച്ചുണ്ടാക്കി വയലൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടൊരു സാധനം പടച്ചുണ്ടാക്കി.
സോമസാറേ ഒന്ന് നിന്നേ.
എം എ നിഷാദ് ഉം, കൊല്ലത്താണ് ജനനം. അതൊക്കെ അങ്ങോട്ട് പോട്ടെ. ഫിലിമോഗ്രഫി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് അദ്ദേഹം ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ തൊണ്ണൂറ്റി ഒമ്പതിൽ ഡ്രീംസ് എന്ന് പറഞ്ഞൊരു പടം, പിന്നെ തില്ലാന തില്ലാന, പകൽ, നഗരം, ആയുധം, വൈരം, best of luck, Kenny, number sixteen, Madhura bus, Thelivu, പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു അന്വേഷണത്തിന്റെ തുടക്കം. ഏത് സിനിമയാണ് ഇതൊക്കെ?
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഇപ്പൊ എല്ലാവർക്കും പറയുന്ന പോലെ ഫോണിൽ വിളിച്ച് തെറി പറയാനോ അതിനൊന്നും ഞാൻ നിൽക്കത്തില്ല. ഞാൻ നിയമത്തിൻ്റെ വഴിയിൽ തന്നെ ഞാനത് പോകും.
താനാരാ? നിനക്കിപ്പോ പ്രശ്നം എന്താണ്?
എനിക്കതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം, വയലൻസിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സിനിമ ഇവിടുത്തെ യുവതലമുറ കാണും കണ്ട് അതിനെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്യുമ്പോൾ വ്യക്തിപരമായി എനിക്ക് വിഷമമുണ്ട്.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത്തരം സിനിമകൾ എനിക്ക് താല്പര്യമില്ല.
അതെ
അതിന്
അതിനൊന്നും ഇല്ലേ?
അതെ അതെ
അത് സമൂഹത്തിന് കൊടുക്കുന്ന റോങ് സന്ദേശം തന്നെയാണ്.
ഞാൻ വന്നപ്പോ മുതലെല്ലാ ചെന്നായകൾ എന്നെ കൂട്ടം കൂടി അടിക്കാൻ നോക്കും. ഇനി ഇവിടെ ഞാൻ മതി.